ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാമനാട്ടുകര എന്താ Mother Rehab പറഞ്ഞുകൊണ്ട് ആ ഇതിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പാർട്ട് ടൂമായിട്ടാണ് നമ്മൾ വന്നിക്കണത്. അപ്പം ഇനി മൂന്നാമത്തെ രണ്ടാമത്തെ നിലയിലാണെന്ന് പറഞ്ഞു തോന്നുന്നു. ആ രണ്ട് രണ്ട് നിലയാണ് തോന്നുന്നതിന് കണ്ടിട്ട് അങ്ങനെ തോന്നിയത്. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഉണ്ട് തോന്നുന്നു, മേലേക്ക് ഇനി ഉണ്ടോ? അങ്ങനെ ഞങ്ങൾ റൂമൊക്കെ കണ്ടുപിടിച്ച് പിന്നെ അവിടെ ഒരു അടുത്തൊരു കുളമുണ്ട് പറഞ്ഞു, അങ്ങോട്ട് പോയൊക്കെയാണ്. പിന്നെ അങ്ങോട്ട് പോയി. പിന്നെ കുറച്ച് നേരം അവിടെ അവിടെ ടൈം അങ്ങനെ പോയി. കുറേ ആൾക്കാർ ചാടി കുളിച്ചണൊക്കെ ഉണ്ട്. മൂന്നാൾക്കാരായിട്ടേ ഉള്ളേനു കുട്ടികൾ, വേറെ ആരുമില്ല. എന്നും സ്കൂൾ വിട്ടിട്ട് എല്ലാവരും ഇവിടെ നീന്തക്കം പഠിച്ചാൻ വേണ്ടിയാണ് സ്കൂളിൽ നിന്ന് കൊണ്ടുവരലുണ്ട് പറഞ്ഞിരുന്നു. അപ്പോൾ കൊടുന്നിട്ടില്ല അന്ന്. എന്താ ശനിയാഴ്ച, ഇത് ശനിയാഴ്ച ഞായറാഴ്ച, അപ്പോൾ ഏതോ ശനിയാഴ്ചയാണ് തോന്നുന്നു, ശനിയാഴ്ചയാണ് എടുത്തു തോന്നുന്നു. അപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് ഇല്ല എന്ന് പറഞ്ഞിരുന്നു, ഓല് വന്നിട്ടില്ല പറഞ്ഞു. അപ്പം മൂന്ന് കുട്ടികളേ ഉള്ളൂ ഇവിടെ, രണ്ടെണ്ണം അവിടെ ഉണ്ട്, ഒരു കുട്ടി അവിടെയുണ്ട്. അങ്ങനെ റിഫർ ഇതൊക്കെ കാലിട്ട് കളിച്ചാണ്. ഇറങ്ങിയ പിന്നെ ആകെ നനയുന്നിറങ്ങാണ്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല. അടുത്ത് നിന്ന് കാലിങ്ങനെ ഇട്ട് കൊണ്ട് കളിച്ചു. അങ്ങനെ കുറേ നേരം അവിടെ ഓല് എന്താ ചാടണൊക്കെ കണ്ടെന്നു. കുറേ ആൾക്കാർ അവിടെ ചാടുന്നുണ്ടായിരുന്നു. ഒരു കാക്ക ഞങ്ങളോട് ചോദിച്ചു, ചാടിക്കൂടിയടാ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഏ ചാടണില്ല, ആകെ നനയുന്ന് പറഞ്ഞു. അങ്ങനെ ഇതാണ് അതിൻ്റെ പേര് കേട്ടോ, രാമനാട്ടുകര Mother Rehab, അതാണ് അതിൻ്റെ പേര്. അങ്ങനെ ഇവിടെ കുറേ ബോർഡുകളൊക്കെ എഴുതി വെച്ചിരിക്കണു കേട്ടോ. ഇതിനെ പറ്റി കണ്ടില്ലത്, ആരോഗ്യപൂർണമായ ജീവിത കുട്ടികളിലെ അങ്ങനെ എന്തൊക്കെ എഴുതി വെച്ചിരിക്കണു. കുറേ ബോർഡുകളുണ്ട്. മസാജ് ചെയ്യണോ. ഇവിടെ ഒരു ഒരു വലിയൊരു നമ്മളെ ഹാളൊക്കെ ഉണ്ടാവില്ലേ, വീടിൻ്റെ ഹാള്, ഒരു വീട് തന്നെ ഓലൊരു ഇതാക്കിയേക്കണ്. വീട് എന്ന് പറയാൻ പറ്റൂല, ഒരു വലിയൊരു ഹാൾ. അവിടെ കുറേ എക്സസൈസ് ചെയ്യണ എന്താ സാധനങ്ങൾ അങ്ങനെയൊക്കെയാണ് ചെയ്ത് വെച്ചിരിക്കണത്. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റൂല, അങ്ങോട്ട് പോകാൻ പറ്റും തോന്നുന്നില്ല. അങ്ങനെ ഇതാ നേരത്തെ പോയ കുളമാണ് അവിടെ കാണുന്നത്. ഇത്രേ ഉള്ളൂ. വേറെ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ.